ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഒക്കെ ഇരുട്ട് മുങ്ങി നിൽക്കല്ല. കല്യാണം ഉണ്ടായിന് ശനിയാഴ്ച, കല്യാണം വെഡ്ഡിങ് ഫംഗ്ഷന്. അതിന് പോയതിന് ഒരു ചെറിയ സൽക്കാരം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതിന് പോയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. നല്ല കാഴ്ചകൾ അതിന് ഇവിടെ കാണാനുണ്ടായിന്. രാത്രിയായാലും വൈകുന്നേരം ആയാലൊക്കെ കല്യാണത്തിന് പോകണ സമയത്ത് സിൽസില പാർക്കിന്റെ അടുത്ത് കേട്ടോ പരിപാടി. മെട്രോ വില്ലേ എന്താ സംഭവം, അങ്ങനെ ചെറിയൊരു ഒരു ഇതിലേനി പരിപാടി. അപ്പം ഞാൻ അവിടെ പോയപ്പോഴേ തുടക്കത്തിലെ വീഡിയോ പിടിച്ചാന്നാ പറഞ്ഞു തന്നെ. സത്യം പറയുകയാണെങ്കിൽ ഇത് മടങ്ങി വരുമ്പോഴുള്ള വീഡിയോ പിടിച്ചാണ്. ഇനിയിപ്പോൾ ഇത് മടക്കം കാണിക്കാനാവൂലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തുടക്കത്തിലാണ് കാണിക്കാമെന്ന് വിചാരിച്ച്. ഏതായാലും വീഡിയോ എല്ലാം പാടെ ഇരുട്ടിലല്ല, ഞാൻ വെളിച്ചത്തേക്ക് വന്നിക്കണ് കേട്ടോ. നമുക്ക് പോകഞ്ഞ് കല്യാണ വീട്ടിലേക്ക് പോകാം. എന്തോ വർത്താനം. അപ്പം ഞാൻ പറയണേ കല്യാണ വീടല്ല, കല്യാണ എന്താ പറയുക, കല്യാണ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലം എന്ന് പറയാ. ചുരുക്കി പറഞ്ഞ കോലത്തിൽ പറയുകയാണെങ്കിൽ സിൽസില പാർക്കിന്റെ അടുത്തേന് കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് ഞാനൊരു വീഡിയോ എടുത്താണ്. പോണ പോക്കിൽ അങ്ങനെ വീഡിയോ എടുത്ത് പോകാമെന്ന് വിചാരിച്ച് തുടക്കം തന്നെ എടുക്കേനി. അവിടെയൊക്കെ പിന്നെ ആളുകൾ നോക്കിയിട്ടുണ്ടല്ലോ, എന്താ ഇപ്പം ഞാൻ ഒരു ഫോണായിട്ട് ഇങ്ങനെ കുട്ടികളെ മാതിരി എന്ന് വിചാരിക്കുന്നു കരുതിയിട്ട് വീഡിയോ കണ്ടമാനം ചുരുക്കിയാണ്ട് ഞാനത് എടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാലും ഈ ഫുൾ സെറ്റപ്പ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാതെ ഇരിക്കാനും തോന്നിയില്ല. എന്നാൽ വീഡിയോ എടുക്കും വേണമെന്ന് ആരെങ്കിലും നോക്കും ചെയ്യരുത്. കണ്ടില്ലേ ഈ ചെങ്ങായിമാരൊക്കെ നോക്കുകയാണ്, പിന്നെ എന്താ ചെയ്യാൻ, ഓലൊക്കെ ഇങ്ങനെ നോക്കാൻ ഞാൻ വീഡിയോ എടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഉള്ളിൽ കയറിയിട്ട് അപ്പോൾ എല്ലാവരും നോക്കും. കുറേ ആൾക്കാർക്കൊക്കെ എനിക്ക് യൂട്യൂബ് ചാനലുള്ളത് അറിയാം. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും എടുക്കുമ്പോൾ എനിക്ക് അതിന്റെതായിട്ടുള്ളൊരു തടസ്സം തോന്നിയപ്പോൾ ഞാനങ്ങോട്ട് എടുക്കാതെ എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ ചെറുതായിട്ട് അങ്ങോട്ട് എടുക്കും വേണം. എന്നാൽ എന്റെ വീഡിയോക്ക് ഫുൾ സപ്പോർട്ടായിട്ട് കുറേ ആളുകളുണ്ട്, എന്നാൽ കുറേ ആളുകളില്ല. ഏതായാലും വീഡിയോ പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് കണ്ട് എന്റെ കാണുന്ന ആളുകളെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. അവസരം ഏതാണ് ഇപ്പോൾ? വെഡ്ഡിങ് അവസരം. എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകളില്ല. ഇവരൊക്കെയെന്ന് പറഞ്ഞാൽ എനിക്കെന്റെ കൂടപ്പിറപ്പുകൾ എന്ന് വേണമെങ്കിൽ പറയാന്നല്ല, കൂടപ്പിറപ്പുകൾ തന്നെയാണെന്നാണ് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ കുഞ്ഞാമാന്റെ മോന്റെ കല്യാണം വെഡ്ഡിങ് ആണ്, വെഡ്ഡിങ്ങിന്റെ ഫംഗ്ഷനാണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ പൂർണ്ണ സപ്പോർട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തുകൊണ്ട് വിജയിപ്പിക്കണമെന്ന് അവർ അറിയിക്കുന്നത്. എന്റെ കുക്കിങ്ങിന്റെ ചാനലായിരിക്കും. അതിൽ ഇതുപോലത്തെ ഓരോ വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് എടുക്കും. വീഡിയോ എടുക്കണവർക്ക് എതിർപ്പുണ്ടാകാൻ പാടില്ല, എനിക്കൊരു താല്പര്യം വേണം. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുക. എതിർത്ത് കണ്ടൊന്നും വീഡിയോ എടുക്കേണ്ട കാര്യമല്ലല്ലോ. ഇതൊക്കെ എനിക്ക് പൂർണ്ണ സപ്പോർട്ടാണെന്ന്, ഈ സപ്പോർട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഒരിക്കൽ പറഞ്ഞ് രണ്ടാം വട്ടം പറയുന്നുണ്ടോയെന്ന് അതും അറിയില്ല. കാരണം നമ്മൾ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ പറഞ്ഞ തന്നെ പറയും. ചിലപ്പം കുറേ ഡിലീറ്റ് ആക്കി പോകുന്ന സമയത്തൊക്കെ നമ്മളെന്താ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അല്ലെന്നറിയില്ല. എന്നാലും പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടൊരു സോറിയും കൂടി പറയാമെന്ന് വിചാരിച്ച്. എനിക്ക് കണ്ണിന് കുളിർമേകിയ ഒരു കാഴ്ച എന്ന് പറഞ്ഞത് കേട്ടോ. ഇതാണ് ഞങ്ങളെ അളാപ്പ എന്ന് പറഞ്ഞാൽ. എനിക്കൊക്കെ സ്വന്തം ഉപ്പാന്റെ സ്ഥാനം എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ സാധിക്കും. എനിക്ക് അങ്ങനെ തന്നെയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് എളാപ്പാക്ക് കണ്ടില്ല ഒരു കണ്ണുനീര്, സന്തോഷ കണ്ണുനീരാണ് വന്നത്. ഇളയമ്മയാണ് കുഞ്ഞാമ്മയാണ് അവിടെ നിൽക്കുന്നത്.
അപ്പോൾ ഒരു സന്തോഷത്തിന്റെ കണ്ണുനീരാണ്. അപ്പോൾ ഈ ഒരു വെഡ്ഡിങ് എനിക്ക് കാണാൻ സാധിക്കൂലേന്, അങ്ങനെ ഇങ്ങനെയൊക്കെ എളാപ്പാക്കൊരു തോന്നലേനി, അതൊക്കെ സാധിച്ചു എന്നാണ് പറഞ്ഞു വേണം. അപ്പോൾ ആനന്ദ കണ്ണീര് എന്നൊക്കെ പറയൂലേ, അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ അത്രയേ എന്റെ കുട്ടിക്കാലം ഞാൻ പറഞ്ഞോന്നില്ലേന്ന് അറിയില്ല, കുറേ വട്ടം എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കുട്ടിക്കാലത്തിൽ ഒരു 5 വയസ്സുള്ള സമയത്തൊക്കെ ഉപ്പ മരണപ്പെട്ടു. ഉപ്പാന്റെ സ്ഥാനത്ത് വെച്ചിട്ട് ഞങ്ങൾ ഈ എളാപ്പേനെ കാര്യമായിട്ട് നോക്കിയിട്ട് കുഞ്ഞാമിയും എളാപ്പയൊക്കെ. അതുകൊണ്ട് ഞാൻ ഇവരെന്തായാലും ഞാൻ മരിക്കോളം മറക്കൂല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ. നിങ്ങൾക്ക് എന്റെ എളാപ്പാനെയും കുഞ്ഞാമാനെയൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ, എല്ലാവരും ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയണ്ണിനെ നിങ്ങൾക്ക് ഇഷ്ടമായില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയാണ്, നല്ല ഇഷ്ടമായി എന്നാണ് പറഞ്ഞു വരുന്നത്. ഓൾക്ക് പറ്റിയൊരു മരുമോളെ തന്നെ കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ അങ്ങോട്ട് മുന്നോട്ട് പോവാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. കുക്കിങ്ങിന്റെ വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ ഓരോ പാചകം കുക്ക് ചെയ്യുന്ന വീഡിയോ ആയിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഈ സ്റ്റേജിന്റെ പേര് ഇത് എന്ന് പറഞ്ഞ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ എന്റെ കുഞ്ഞാമാന്റെ കുട്ടിയാണ് ചെയ്തിട്ടുണ്ടായിരുന്ന വർക്ക്. എന്താ പറയുക, അതായത് പുതിയണ്ണിന്റെ നാത്തൂന്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ്. അവരുടെ നമ്പർ വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. ഇതുപോലെ സ്റ്റേജ് ഡെക്കറേഷൻ അങ്ങനത്തെ കാര്യങ്ങൾ വെഡ്ഡിങ്ങിന്റെ ഓരോ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതെങ്കിലും പ്രൊമോഷൻ വർക്ക് അവർ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യും. ഇത് അവരെന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. ഏതെങ്കിലും സംഭവം സംഗതി സൂപ്പറാണ്, സെറ്റപ്പാണ്, അടിപൊളിയാണ്. എന്താ പറയാ. അപ്പോൾ ഫുൾ സെറ്റപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്പർ എനിക്കത് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ഇവിടെ എനിക്കൊരു വെള്ളക്കുപ്പിയാണ് കിട്ടിയത്. കിട്ടിയ കുപ്പിനെ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഓലോടൊക്കെ വിളിച്ചിട്ട് ചോദിക്കണം. അപ്പോൾ പിന്നെ കൂടുതൽ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തേണ്ടി വരും. അപ്പോൾ ഇനി അത് വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇതാണ് അവരുടെ നമ്പർ, കറക്റ്റ് നമ്പർ ഈ കുപ്പിമുണ്ട്. ഞങ്ങളൊക്കെ വെള്ളം കുടിച്ച് ഒഴിവാക്കിയ കുപ്പിയാണ് കേട്ടത്. അതിന്മേൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വെഡ്ഡിങ് ഫംഗ്ഷൻ മൊത്തം ഏറ്റെടുത്ത് ചെയ്ത് കൊടുക്കുന്നതാണ് പറഞ്ഞു വരുന്നത്. നല്ല വൃത്തിക്ക്, നല്ല ക്ലിയറോട് കൂടി, നല്ല ഫുൾ സെറ്റപ്പ്. നമുക്ക് വെഡ്ഡിങ് നടക്കുന്ന സമയത്ത് നല്ലൊരു ക്ലിയറും കാര്യങ്ങളും വൃത്തിയും ഒക്കെ കൂടെ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിരിക്കും. ഡെക്കറേഷനും കാര്യങ്ങളും അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ സൂപ്പറായിരിക്കും എന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഈ അവസരത്തിൽ എല്ലാവരും മുന്നിൽ ചെന്ന് നിൽക്കുന്നുണ്ട്. എന്റെ വീഡിയോയിൽ നിങ്ങൾ എന്നെ മുങ്ങി തപ്പിയാലും കൂടി കാണൂല, ഞാനല്ലേ വീഡിയോ എടുക്കണേ, അതുകൊണ്ട് എന്നെ കാണൂല എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നെ ആരെങ്കിലും എടുത്താലല്ലേ ഞാൻ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ. എന്നെ ആരും എടുക്കാല്ലാത്തതുകൊണ്ട്, സെൽഫി എടുത്താൽ ക്ലിയറും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ മറ്റുള്ളവരൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് പുതിയണ്ണിന്റെ ഉമ്മാനെയും ഉപ്പാനെയും എല്ലാവരും ഇങ്ങോട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയണ്ണിന്റെ ഉമ്മയും ഉപ്പയാണ് കേട്ടോ നിൽക്കണത്. അതാണ് അവളുടെ ഉമ്മയും ഉപ്പയൊക്കെ. അപ്പം എല്ലാവരും പരിചയപ്പെടുക, അതൊക്കെയാണല്ലോ ഒരു കല്യാണത്തിന് വന്നാൽ ചെയ്യേണ്ടത്. അത്രയും ചെയ്തുകൊണ്ട് എന്താ പറയുക, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞ ബട്ടൺ നിൽക്കിയിട്ട് ഇതുപോലെ നിരന്തരം നിരന്തരം എന്റെ വീഡിയോ വന്നിക്കണം. ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതൊക്കെ ചെക്ക് ചെയ്യണം. എന്റെ കുക്കിങ്ങിന്റെ ചാനലായിക്കാരം ഞങ്ങളെ കുഞ്ഞാമാന്റെ കൂട്ടർ കല്യാണം എന്താ പറയുക, പറഞ്ഞ് പറഞ്ഞ് വാക്കുകൾ അധികരിക്കുന്നുണ്ടോ എനിക്ക് തന്നെ ഒരു തോന്നൽ വന്നാൽ പിന്നെ നിർത്തുകയാണ് ഏറ്റവും നല്ലതെന്നാണ് പറഞ്ഞു വേണ്ടത്. എന്നാലും വീഡിയോയിൽ ഇതുവരെ ഉൾപ്പെടുത്തും വേണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു വേണത്, ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അറിഞ്ഞ് ബട്ടൺ നിൽക്കുക. അപ്പം അങ്ങനെ പോകാന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് ഒരു മോളങ്ങൾ കണ്ടില്ലേ, സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു അവൾ. അപ്പോൾ ഇവിടെയൊക്കെ എന്തോരം കൊട്ടും പാട്ടും മുട്ടൊക്കെ ഉണ്ട്. ഒന്നും എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റൂല. ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് പാട്ട് പാടണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ പാടണം. യൂട്യൂബിന് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓരോ നിയമങ്ങൾ പാസ്സാക്കിയോണ്ട് അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ പാടണം, അല്ലെങ്കിൽ കൊട്ടും മുട്ടും പാട്ടും ഒന്നും പറ്റൂല, ഒഴിവാക്കണം നമ്മൾ. അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കരുതും എന്താ ഇപ്പോൾ ഇവള് അതൊക്കെ ചെയ്ത് കണ്ട് ഇവള് ഒച്ചിട്ട് കണ്ട് സംസാരിക്കണം, അങ്ങനെയും കരുതും. അതും കരുതാൻ പറ്റൂല. എന്നാൽ പിന്നെ എന്തെങ്കിലും സംസാരിച്ചിട്ട് എനിക്ക് വീഡിയോ ഇടും വേണം. ഒരു സ്വഭാവം ഇറങ്ങിയിരിക്കണ യൂട്യൂബിന് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ ഷോർട്ടിലൊക്കെ വീഡിയോ പോയി ഇടുമ്പോൾ കുറേ ഇംഗ്ലീഷ് അങ്ങോട്ട് സംസാരിക്കും. നമ്മൾ മലയാളം സംസാരിക്കുകയാണെങ്കിൽ അതിനെ തർജ്ജമ ചെയ്ത് കണ്ട് ഓല് ഇംഗ്ലീഷ് സംസാരിക്കുക. അങ്ങനെ കൂട്ടത്തിലാകപ്പാടൊരു സംസാരം. ഞാൻ എന്ത് പാട്ടിടുകയാണെങ്കിൽ അതിൽ സംസാരം. ഷോർട്ടിൽ പാട്ടിടുന്നതിന് പാട്ട് ഇടണോണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇംഗ്ലീഷ് അങ്ങനെ സംസാരിക്കും. ഇംഗ്ലീഷ് സംസാരിച്ചാൽ പിന്നെ ഏതാ ഞാൻ കേൾക്കുക, ഏതാ പറയുക, പിന്നെ അതിലാറേം തോന്നുന്നല്ലേ ഞാനങ്ങോട്ട് സംസാരിച്ചിടാം. എന്നാൽ പിന്നെ നമ്മളെ സൗണ്ട് ആകുമ്പോൾ ഓൽക്ക് യാതൊരു എതിർപ്പില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. എതിർപ്പില്ലാത്തൊരു സൗണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ തന്നെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും യൂട്യൂബിന് അത് ബോറടിക്കണില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇവർക്കൊക്കെ നല്ല ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. കുഞ്ഞാമാൻ്റെ പേരക്കുട്ടികളാണെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും നേരത്തെ എന്നാണ് പ്രതീക്ഷിക്കണത്. അപ്പോൾ ഓലൊക്കെ നല്ല ചേൽക്ക് ഡാൻസ് കളിക്കുന്നുണ്ട്. എനിക്ക് പാടാൻ അറിയാത്തതുകൊണ്ട് ഞാൻ പാടുന്നു. വീഡിയോക്ക് ചെറു തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ ആദ്യം വരേണ്ട അടിയിലടിയിലൊക്കെ ഇങ്ങനെ മാറി മാറി വന്നിട്ടുണ്ടോ എന്നൊരു ചെറിയൊരു ഡൗട്ടുണ്ട്. ഒന്നും സാരമില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഏതായാലും എങ്ങനെയൊക്കെ തപ്പിയെടുത്ത് ഞാനൊരു വീഡിയോ എടുത്തു എന്നാണ് പറഞ്ഞു വേണത്. കുട്ടികളൊക്കെ എനിക്കൊരു മാപ്പ് തരണമെന്ന് അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. എല്ലാവരോടും മാപ്പ് പറഞ്ഞിട്ട് ആ വീഡിയോ തുടങ്ങണം അവസാനിക്കണമൊക്കെ. കാരണം എന്താ വെച്ചാൽ ഈ പിള്ളേരൊക്കെ നല്ല കോലത്തിൽ ഡാൻസ് കളിച്ച് കാണും, ഞാനൊരു പാട്ട് ഒഴിവാക്കി. അങ്ങനെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊക്കെ അതൊക്കെ പറ്റുമല്ലേ എന്ന് അറിയില്ല. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് അറിയിക്കണം എൻ്റെ ചാനലിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ ഒരു വെഡ്ഡിങ് ഫംഗ്ഷൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ രണ്ട് ക്യാമറാമാൻ തലങ്ങും വിലങ്ങും നിന്ന് നിന്നെ ശല്യം ചെയ്തിട്ട് പട്ടച്ചവനെ വീഡിയോ എടുക്കാൻ ഏക്കൂലെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? നാല് ക്യാമറാമാനുണ്ട്, നാല് ക്യാമറക്കാരുണ്ട്. ഓലെ മറച്ചു പിടിച്ച് എങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുക? പറ്റൂല നമുക്ക്. ഓൾക്ക് നിൽക്കണോടത്ത് അടങ്ങി ഒതുങ്ങി വീഡിയോ എടുത്തൂടാ, അതോല് ചെയ്യൂല. ഓല് നാല് ഭാഗത്തേക്കും തിരിഞ്ഞും മറിഞ്ഞും കണ്ടില്ല, അങ്ങോട്ടൊന്ന് പോയി പിന്നെ ഇങ്ങോട്ടൊന്ന് വരും, അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തം തന്നെ. ഓലെ വീഡിയോ എൻ്റെ വീഡിയോ കോളാക്കി എന്നാണ് പറഞ്ഞു വരുന്നത് ഈ അവസരത്തിൽ. എനിക്കെന്താ ചെയ്യേണ്ടത് അറിയില്ല. ഞാൻ ആ ക്യാമറാമാന്മാരൊക്കെ എനിക്കിങ്ങനെ എന്താ പറയുക, ഏതെങ്കിലും ക്യാമറാമാന്മാർക്കൊക്കെ കണ്ടമാനം കൈ എടുത്തെടുപ്പിച്ചേക്കാരം. പക്ഷേ ഓലെ വീഡിയോ ഒക്കെ നല്ല ഫുൾ ക്ലിയർ ആയിക്കാരം. അതൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ വരട്ടെ, എൻ്റെ വീഡിയോ അങ്ങോട്ട് തീ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു വരുന്നത്. ഇന്നത്തെ വീഡിയോ അതിൻ്റെ പിന്നെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ അവസാനമായിട്ട് എനിക്കൊന്നാ പറയാനുള്ള, വീഡിയോ പൂർണ്ണമായിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ അറിഞ്ഞ ബട്ടൺ നിൽക്കുക. നിരന്തരം എൻ്റെ വീഡിയോ വന്നിക്കണോ, ഞാൻ വീഡിയോ ഇടുന്നുണ്ടോ എന്നൊക്കെ കാണാം. പുതിയണ്ണിനെ കൊണ്ടുവരാണ്. ഇനി പുതിയണ്ണിനോടും കൂടി രണ്ട് സ്റ്റെപ്പ് ഇടണം. ഇവർക്ക് മാത്രം സ്റ്റെപ്പ് ഇട്ടാൽ പോരാ, ഇനി ഇവർക്ക് പുതിയണ്ണിനെ കൊണ്ടും കൂടി സ്റ്റെപ്പ് ഇടിപ്പിച്ചിടണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ അവരും കൂടി സ്റ്റെപ്പ് ഇട്ടിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കാന്നാണ് പറഞ്ഞു വേണേ. ലാസ്റ്റ് മുഹൂർത്തത്തിലേക്ക്, മുഹൂർത്തമല്ല എന്താ പറയുക, ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ കല്യാണം കുറേ ആൾക്കാരോട് പറഞ്ഞു, കുറേ ആൾക്കാരോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത് ഈ ഓഡിറ്റോറിയത്തിൽ എന്ന് പറഞ്ഞാൽ 100-250 ആളുകളൊക്കെ കൊള്ളുള്ളൂ. ചെറിയൊരു ഫംഗ്ഷന്, ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു പരിപാടിയൊക്കെ നടത്താൻ പറ്റിയൊരു ഇതാണ് ഉണ്ടായിനിയത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ആളുകളൊക്കെ ഉണ്ടായിനി.
അതിനനുസരിച്ചുള്ള ആളുകളോടൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ആളുകളെ വിളിക്കേണ്ടതുണ്ട്, വിളിക്കാത്തതുണ്ട്. അങ്ങനെ കുറേ കുറേ പ്രശ്നം, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അന്ന് സാരമില്ല. അടുത്ത എന്തെങ്കിലും നമുക്ക് എന്താ പറയുക, എനിക്ക് എന്താ പറയാൻ കൂടുതലുമില്ല. ഞാൻ വീഡിയോ അതിന്റെ പക്കാണെന്നാണ് പറഞ്ഞു വേണേ. അപ്പം എന്റെ വീഡിയോ കാണുന്ന ആളുകൾ ചില ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഓലോടൊക്കെ ഞാൻ പറയാണ്, ഇന്നോ ഞങ്ങളോടൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ അങ്ങനെ കഴിഞ്ഞ ആളുകളല്ലേ, അവിടെ ഒരു വീട്ടിൽ കഴിയണ പോലെ കഴിഞ്ഞിട്ടുള്ളതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. ബാക്കിയുള്ള കുറേ ആളുകളുണ്ട്. അതിന് എന്റെ സ്ഥാനം വെച്ചിട്ട് കുറേ ആളുകളുണ്ട്, അവരോടൊക്കെ പറയാത്തത് അതുകൊണ്ടാണ്. എല്ലാവരോടും കൂടി പറയുകയാണെങ്കിൽ ഈ ഒരു സംഭവം നടക്കൂല. കാരണം എളാപ്പാക്ക് ഒന്നാമത് ഞാൻ പറഞ്ഞില്ല അസുഖമാണ്. നിങ്ങൾ എന്റെ എളാപ്പാനൊക്കെ കണ്ടില്ല, അതൊക്കെയാണ് സംഭവത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ടൊക്കെയാണ് എന്നാണ് പറഞ്ഞു വേണത്. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ അതിന്റെ. ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.